എല്ലാവർക്കും നമസ്കാരം. ഞാൻ binnichen thomas. എൻ്റെ അടുത്ത ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾ ഞങ്ങൾ ആദ്യം വിക്ടോറിയ തിരിച്ച് ഞങ്ങൾ adelaide ഷാജിപ്പാപ്പൻ്റെ വീട്ടിൽ വന്ന് അവിടെ സ്റ്റേ ചെയ്ത് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് വരുന്ന വഴിയിലെ വിശേഷങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഈ വീട്ടിൽ വന്ന് താമസിച്ചു. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളും ഈ coober pedy എന്ന് പറയുന്ന സ്ഥലത്ത് എന്തൊക്കെയുണ്ട് അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. coober pedy എന്ന് പറയുന്നത് വളരെ നല്ലൊരു സ്ഥലമാണ്. മിഡിൽ ഓഫ് australia യാണ് സ്ഥിതി ചെയ്യുന്നത്. south australia യുടെ ഒരു എൻഡാണ്. ഇവിടെ പോപ്പുലേഷനൊക്കെ വളരെ കുറവാണ്. ഇവിടുത്തെ വേറെ പ്രത്യേകത ഭൂമിക്കടിയിലാണ് ഇവിടുത്തെ വീടുകളും ഷോപ്പുകളും ചർച്ചുകളും എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം. അതുണ്ടല്ലേ ഞങ്ങൾ നിൽക്കുന്ന നമ്മുടെ വന്ന വഴിയാണ്. അതെ, ആ ഗുഹ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇതിനകത്താണ്. വേറെ സേഫ്റ്റി സംഭവങ്ങളൊന്നുമില്ല. ഇതുണ്ടല്ലേ ഇവിടെ നമുക്ക് കുറേ കബോർഡുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ നമുക്ക് അതുപോലെ നമുക്ക് ചില കിച്ചണുണ്ട്. ഏഹ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ദേ ടി വി ടി വി ഉണ്ട്. ഇതൊരു ലോഞ്ച് റൂമാണ്. അവിടെ നമ്മുടെ ബെഡ്റൂം, അതെല്ലാം ഒന്ന് പോയി കാണാം. അപ്പം എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അല്ലേ, ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച ഹോട്ടൽ. അതായത് ഭൂമിക്കടിയിലാണ് ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത. നമുക്ക് മുകളിലോട്ട് കാണാൻ പറ്റും ചെറിയ ഹോൾസ് ഒക്കെ ഇട്ടേക്കുന്നത്. അത് അവിടുന്ന് വായു പോകാനും കുക്കിംഗ് ചെയ്തതിൻ്റെ സ്മെല്ല് പോകാനും ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. നല്ല അടിപൊളി ഹോട്ടലാണ്. വേറിട്ടൊരു അനുഭവമാണ്. ഏതായാലും നമുക്ക് താട്ടിറങ്ങി അതിൻ്റെ ഇച്ചിരി വിശേഷങ്ങൾ കാണാം. ഇവരുടെ പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതിനകത്ത് അഞ്ച് റൂമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ രാത്രിയായി, ഇച്ചിരി താമസിച്ചു. താമസിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല ഇത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്. കാരണം ലൈറ്റുകളില്ല. പക്ഷേ ഈ റൂമിലെല്ലാം ലൈറ്റും എല്ലാം ഉണ്ട്. വേറൊരു പ്രത്യേകതയാണ് റൂമിക്ക് ഭൂമിക്കടിയിൽ. ഇതുണ്ടല്ലേ, ഇതുവഴിയാണ് നമ്മൾ ഇന്നലെ വന്നത്. അതുകൂടാതെ അവിടെ കുറേ അബാൻഡൻഡ് കാറുകളൊക്കെ കിടപ്പുണ്ട്. ഇത് ഇതൊക്കെ ഉപയോഗിക്കുന്ന ഇവിടുത്തെ ഇതെല്ലാം ഈ ഈ വണ്ടികളും ഇതെല്ലാം ഉപയോഗിക്കുന്ന ഇവിടെ പണിക്കും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. ഒത്തിരി പഴയ കാറുകളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഭൂമിക്കടിയിൽ ഒരു വീട് അവിടെ ഉണ്ട്. അതുകൂടാതെ അവിടെയുണ്ട്. അവിടെ അവിടെ എല്ലാം ഭൂമിക്കടിയിലാണ് വീടുകൾ. ഇതുകൊണ്ട് ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അവിടെ തന്നെയാണ്. കണ്ടില്ലേ, ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്ലെയിൻ ലാൻഡാണ്. പട്ടി ഓടി വരുന്നുണ്ടല്ലേ, ഇത് ഇവരുടെ പട്ടിയാണ്. ഹലോ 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 ഹലോ, പട്ടി ഇവരുടെ പട്ടിയാണല്ലേ. ഇതാണ് നമ്മുടെ ഇന്നലത്തെ അക്കോമഡേഷൻ. നമുക്ക് അങ്ങോട്ട് ഏതായാലും പോയി കൂടുതൽ വിവരങ്ങൾ അറിയാം. അതുകൂടാതെ കണ്ടില്ലേ, ഇത് ഇവരുടെ കുറേ കാറുകളും അവരുടെ ഗ്യാരേജും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ഇതാണ് ഇതാണ് നമ്മുടെ ലോഞ്ച് ഉണ്ടല്ലേ. ഇവിടെ നമുക്ക് കാണാം കുറേ സീറ്റുകൾ, ചുമന്ന കുഷിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് കുറേ കബോർഡുകൾ ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്. പിന്നെ അതേ അവിടെ ഒരു ടി വി ഉണ്ട്, ടി വി ഉണ്ട്. ഇവിടെ കുക്കിംഗ് റേഞ്ച് ഉണ്ട്. പിന്നെ നമ്മുടെ വാഷ് ബേസിന് ഇതെല്ലാം ഉണ്ട് സംഭവം കണ്ടില്ലേ. അതാണ് ടോയ്ലറ്റ്. ബീഫൊക്കെ ഇവിടെ സംവിധാനം ഇവിടെ ബി ഡി എഫ് അതുകൊണ്ട് കക്കാർച്ചി,
ബി ഡി എഫ് കക്കായിറച്ചി
ഒരു ടിഷ്യൂ റോൾ ഞാൻ കണ്ടില്ല, അതാ വണ്ടിക്കകത്ത് ഒന്ന് എടുത്തു വരാം.
അതിത് ഉണ്ട് സംഭവം. ആ കേട്ടില്ലേ, ഇതെല്ലാം അവിടെ.
എടുത്തോ?
ഞാനൊരു
ചോദിച്ചാ ഈ സ്ഥലം നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ കിടക്കാൻ?
ദോശപാത്രം
ഞാൻ വന്നിട്ടില്ല. ഇതാ ഇവിടെ ആദ്യത്തെ
ഇതാണ്
പക്ഷേ നല്ലൊരു വേറിട്ട അനുഭവമല്ലേ ഇല്ലേ? സോനീഷ് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി സെറ്റപ്പ്.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ സ്ഥലം? അടിപൊളിയല്ലേ?
ജാഥ ക്യാപ്റ്റൻ ഇഷ്ടപ്പെട്ടോ നീ?
അതെ, ജാഥാ ക്യാപ്റ്റനാണ് ചേച്ചി. അതുപോലെ ഇവിടെ ഒരു മൈക്രോവേവ് ഉണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്. നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വന്നു കഴിയുന്ന ആൾക്കാർക്ക് ഇവിടെ കണ്ടില്ലേ ബനാന ഉണ്ട്, കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, മിൽക്ക്, നമ്മുടെ ആപ്പിള്, ജാമ, പിന്നെ ബ്രെഡ് അവർ തന്നതാണ് കണ്ടില്ലേ, കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ്.
വൈകുന്നേരത്തെ തിന്നുന്ന മുമ്പ് തന്നെ നമുക്ക് രാവിലത്തെ ഒരു തന്നു.
അതെ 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 അതെ. അതുകൂടാതെ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലമാണ് ഇത്. ഇതല്ലേ ആ ഗുഹ, അവിടെ നിന്നാണ് നമ്മുടെ അവിടെ നിന്നാണ് മെയിൻ ഡോറാണ്, അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും നമുക്ക് നമ്മുടെ ബെഡ്റൂം കൂടെയൊക്കെ ഒന്ന് കാണാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇതല്ലേ ഇതാണ് നമ്മുടെ ഇത് ഇതൊരു ബെഡാണ്. ഇത് ഒരു എയർ ബെഡുണ്ട്. അതുകൂടാതെ അവിടെ രണ്ട് പേർക്ക് ഡബിൾ ബെഡുണ്ട്. അതുകൂടാതെ അവിടെ ഒരു ബെഡുണ്ട്. അതുകൂടാതെ ടേബിൾ ലാമ്പ്, പിന്നെ അവിടെ ഒരു ഷോ കേസ് ഉണ്ട് കണ്ടില്ലേ. നല്ല രസമാണ്. ടോയ്ലറ്റിനകത്തോട്ട് പോവാം കണ്ടില്ലേ. ഇങ്ങനെ അകത്തോട്ട് തുറന്നു കയറുമ്പം അതിവിശാലമായൊരു ടോയ്ലറ്റാണ് കണ്ടില്ലേ. നമുക്ക് ഈ സൈഡിലൊക്കെ ഫോട്ടോസും ഒക്കെ വെച്ചേക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ചുണ്ണാമ്പ് കണ്ടോ, ഇവിടെ എല്ലാം ഫോട്ടോസ് ഇരിപ്പുണ്ട്. ചുണ്ണാമ്പുകല്ലാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ ഒരു വേറിട്ട അനുഭവമാണ്. പിന്നെ ഒരു ബുക്ക് ഷെൽഫ് കണ്ടില്ലേ, ബുക്ക് ഷെൽഫ്, പത്രങ്ങൾ വായിക്കാൻ സംഭവങ്ങളെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഷവർ റൂം. അതിവിശാലമായിട്ട് കുളിക്കാൻ പറ്റുന്ന ഒരു ഷവർ റൂമാണ് ഇത് കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഇവിടുന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഷ് ബേസിനും ഇതല്ലേ. ഇത് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുന്ന് ഈ തൊട്ട് കഴിഞ്ഞാൽ അത് ഇതിങ്ങനെ പറഞ്ഞു വരും. പക്ഷേ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, ഒന്ന് കൊഴിഞ്ഞു പോവോ അല്ലെങ്കിൽ താഴോട്ട് വരുമോ ഒന്നുമില്ല സംഭവം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കൊത്തിയെടുത്ത് വെച്ചേക്കുന്ന സംഭവങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഒരു സിമൻറ്റോ സംഭവങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഉണ്ടോ ഷൈബാബ ചേച്ചി എന്നാ ഉണ്ടേ? ഇന്നലെ നമ്മുടെ താമസം ഉണ്ടായിരുന്നു ഇന്നലെ അടിപൊളി അല്ല?
സുഖം, അടിപൊളി.
ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യം നോട്ട് ചെയ്തു. ചേച്ചി കിച്ചണിലൊക്കെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചേച്ചിക്ക് ഓരോ ഈ മണമൊക്കെ പോവോ ഇല്ലെന്നൊരു പേടി. പക്ഷെ മണമൊന്നും ഉണ്ടായില്ല.
ആദ്യം കയറിയപ്പോ ഭയങ്കര സഫോക്കേഷൻ പോലെ തോന്നി, ഇവിടെ കിടക്കാൻ പറ്റുമെന്ന് തോന്നി.
ആ അടിപൊളിയായതല്ലേ?
പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പം അതെല്ലാം പോയി, വിഷമം മാറി.
ആ പോയി പോരെ. അപ്പോൾ നമ്മൾ യാത്ര പോവല്ലേ, തിരിച്ചു പോവല്ലേ?
ആ ഓക്കെ, തിരിച്ചു പോകുന്നു.
ഷൈബാബ ഇഷ്ടപ്പെട്ടോ സ്ഥലം?
അപ്പൊ ഇനി പോവാണ് നമ്മള്.
ആ ഓക്കെ ഓക്കെ.
ആ ഇനി സമയം കിട്ടിയാൽ വീണ്ടും ഇവിടെ തന്നെ വരും.
അപ്പോൾ നമുക്കിനി പിന്നെ ഓക്കെ, അടിപൊളി അടിപൊളിയായിരുന്നു അല്ലേ?
സുഖം, അടിപൊളി സെറ്റപ്പ്, മണ്ണിന്റെ അടിയിൽ.
ഓക്കെ ഓക്കെ, അതെ അതെ, ഓക്കെ.
അപ്പൊ ഓക്കെ. ആ എടുത്തു വന്നാ.
അതെ, സത്യം പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് താമസം. ഇതല്ലേ ഞങ്ങൾ വന്ന വഴി ഗുഹയും താഴോട്ട് ഇങ്ങനെയാണ് നമ്മുടെ ഇത് കയറി വരുന്നത്. നല്ല താമസമായിരുന്നു, ഒരു വേറിട്ട അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഗുഹയ്ക്കകത്ത് വന്ന് താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യം ഓർത്തു ഇതിനകത്ത് ചൂടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മണം, ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നാണ്, അപ്പോൾ കുക്ക് ചെയ്യുമല്ലോ മണം പോകും, അല്ലെങ്കിൽ ശ്വാസം വിട്ടാൽ എങ്ങോട്ട് പോകും, ഏഹ് അപ്പോൾ ശ്വാസം മുട്ടുമൊക്കെ പേടിയായിരുന്നു. പക്ഷേ അതൊന്നും പേടിക്കേണ്ട, അടിപൊളി സ്ഥലമാണ്. ഓസ്ട്രേലിയയിലുള്ള സുഹൃത്തുക്കളൊക്കെ ആക്ച്വലി ഇതൊക്കെ വന്ന് താമസിക്കണം ഇടയ്ക്ക് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലൊക്കെ നടക്കുകയുള്ളൂ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ വരിക എന്ന് പറയുന്നത്. അപ്പം അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ താമസം കഴിഞ്ഞു, ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ വെളി വന്നേക്കാണ്. നമ്മുടെ ആൾക്കാരെല്ലാം റെഡിയായി. അതിനേ എല്ലാം ഓക്കെ അല്ലേ? പോയേക്കാം. എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്നലെ താമസം അക്കോമഡേഷൻ എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ. നമ്മളിവിടുന്ന് പയ്യെ ഇവിടെ കണ്ടുപറിക്കാൻ അങ്ങ് പോവാം.
നമ്മൾ യാത്രയാകാട്. അതെ, ഓക്കെ എന്നാ ഓക്കെ. അല്ല ചോദിച്ചു നമുക്കങ്ങ് പോയേക്കാം. Okay,
ആരാ ഞാന്?
thank you, bye, thank you, take care. അപ്പോൾ നമ്മൾ യാത്ര പോവാണ്, ബൈ. ഞങ്ങളിപ്പം coober pedy city centre വന്നേക്കാണ്. അപ്പോൾ ആ സിറ്റിയൊക്കെ ഒന്ന് കാണാം. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞിട്ട് വേറെ ഏതോ ലോകത്താണെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു പച്ചപ്പില്ല, മുഴുവൻ ചുമന്ന മണലുകളും എല്ലാ സംഭവമാണ്. ഏതായാലും നമുക്ക് ആ സിറ്റി എല്ലാം ഒന്ന് കാണാം. ഇതല്ല, നമുക്ക് നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും എല്ലാം ഇവിടെ ആണല്ലോ. വലിയൊരു നമ്മളവർക്ക് വലിയ വികസനമുണ്ട്, പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവിടെ സംഭവമുണ്ട്. കണ്ടില്ല, അടിപൊളി സ്ഥലങ്ങളാണ് കണ്ടില്ലേ. ഓസ്ട്രേലിയയുടെ വേറൊരു ഒരു നാടാണ്. വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടാണ് സിറ്റി സെൻറ്റർ പോകുന്നത്. അവിടെ ഉണ്ടോ, അവിടെ നമുക്ക് ഏതായാലും സിറ്റി സെൻറ്ററിൻ്റെ അവിടെ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് പോകാം. അല്ല, ഇതാണ് നമ്മുടെ സിറ്റി സെൻറ്റർ. ഇല്ല, അവിടെ ഒരു ബേക്കറി ഉണ്ട്, ഐ ജിയുടെ ഷോപ്പുകളുണ്ട്, ഇങ്ങനെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇല്ലേ, ഇത് അത് നമ്മൾ വരുമ്പോൾ കാണേണ്ട ഒരു സംഭവമാണ്. അത് അവിടെ ഓപ്പൽ കേവ്സ്, അത് നല്ല രസമാണ്. ആൾക്കാർ വരുന്ന ഇവിടെയുള്ള ഓസ്ട്രേലിയക്കാരൊക്കെ വരികയാണ്, നമ്മുടെ സുഹൃത്തുക്കൾ വരികയാണെങ്കിൽ അവിടെ നല്ലൊരു കേവ് ഉണ്ട്, അത് കാണാനായിട്ട്. എവിടെ ഇവിടെ വരികയാണെങ്കിൽ ഒരു രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, എങ്കിലേ നമുക്ക് സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റുള്ളൂ.
ഒന്നീ ഫ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് തരാം. ഞങ്ങൾ ഡ്രൈവ് ചെയ്താണ് വന്നത്. ഡ്രൈവ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു രസമാണ് കണ്ടില്ലേ, അതിൻ്റെതായ ഒരു നമുക്ക് വൈൽഡ് ലൈഫും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും.
കൊണ്ടാണ് ഈ കൂബർ പീഡിയിൽ ഭൂമിക്കടിയിൽ നിന്നുള്ള ആൾക്കാർ ചോദ്യം ഉണ്ടാകും. അപ്പൊ അതിന്റെ പ്ര- ഇതെന്താ എനിക്കും അറിയാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചൂടുള്ളപ്പം ഭയങ്കര ചൂടായിരിക്കും, തണുപ്പുള്ളപ്പം അതിഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ ഈ ഭൂമിക്കടിയിലാണെങ്കിൽ ആൾക്കാരൊരു ഇത്, അപ്പൊ അന്നത്തെ കാലത്ത് പെട്രോൾ പ്രൈസും അതുകൊണ്ടൊക്കെ എനർജി ഇലക്ട്രിസിറ്റി ഒക്കെ ഭയങ്കര അഫോർഡ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ ആൾക്കാർ അവിടെയുള്ള താമസിക്കുന്ന റെസിഡൻസ് എല്ലാവരും ഐഡിയയിലെത്തി ഭൂമിക്കടിയിലാകുമ്പോഴത്തേക്ക് അത് ഗുഹ പോണക്കല്ല, എല്ലാ സൗകര്യങ്ങളും കൂടിയ വീടുകളാണ്. ഭൂമിക്കടിയിൽ ആണെങ്കിൽ ഈ തണുപ്പും ചൂടിനെ രക്ഷിക്കും എല്ലാം ഒരു കോൺസ്റ്റന്റ് ഓൾ ഇയർ അറൗണ്ട് ഒരു കോൺസ്റ്റന്റ് വെതർ ആയിരിക്കും. വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. പിന്നെ ഓപ്പലിന്റെ ഏറ്റവും വലിയ ക്യാപിറ്റലാണ്, അങ്ങനെയാണ് ഇവിടെ സെറ്റിൽ ഉണ്ടായേക്കുന്നത്. ഇപ്പം അവർ ഓപ്പൽ വലിയ മൈനിങ് ഒന്നും ഇല്ല, എങ്കിലും സിറ്റി സെന്ററിന് അടുത്തൊന്നും അനുവദിക്കില്ല. എങ്കിലും റൈറ്റ് സ്പോട്ടിൽ റൈറ്റ് ടൈമിൽ കുഴിച്ചാൽ ഓപ്പൽ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് പോകാനോ ഒന്നും പറ്റുകയില്ല. ഏതായാലും അടിപൊളി ഒരു സ്ഥലമാണ്.
ഉണ്ടല്ലേ, വണ്ടിയൊക്കെ തന്നെ കണ്ടാൽ നമുക്കറിയാം പഴയ ഈ ഈ മൈനിലൊക്കെ വർക്ക് ചെയ്യുന്ന വണ്ടികളെല്ലാം പഴയ വണ്ടികളും. പക്ഷേ നല്ലൊരു ഒരു അഞ്ഞൂറ് കൊല്ലം പഴ പുറകോട്ട് പോയൊരു അനുഭവമാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓസ്ട്രേലിയയിൽ. ഉണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ സിറ്റി സെൻറ്ററും കാര്യങ്ങളും എല്ലാം. ഇല്ല, മീറ്റ് വെക്കാം, മീറ്റ് ഒരു പത്ത് പന്നീനെ അതുപോലെ തന്നെ എടുത്ത് വെക്കുകയാണ് കണ്ടില്ലേ. അവർ നമ്മളൊരു ഇന്ത്യക്കാരനെ മീറ്റ് ചെയ്തു. Yes, what's name?
My name is Virendra from uh, Melbourne,
Where you from? Okay, where basically where you from?
from Rajasthan, Jaipur.
Oh, Jaipur. Okay, we are from Kerala, South India.
Uh, nice to meet you.
How is this place? Nice?
This is nice, yeah.
Yeah, no.
Uh, <laughs> yeah.
Middle of nowhere, isn't it?
<laughs> Yeah.
How do you go? The dry water or fly?
Flying.
Oh, okay.
Uh, yeah, same here, man.
Anyway, nice to see you. Thank you.
<laughs> Yeah.
പുള്ളി എന്നാ പറഞ്ഞേ?
അയാൾ പറഞ്ഞത് അയാളുടെ ഒരു ദിവസത്തെ വരുമാനം വേണമെങ്കിൽ പത്ത് പേര് ഇത് കൂടി വന്ന് ഓരോന്ന് ഒരെണ്ണം മേടിക്കണം.
മേടിക്കണം. ഓക്കെ.
അതേസമയം ഈ ഒരു കുഞ്ഞ് സ്റ്റോണ്
ആ ആ സ്റ്റോൺ അല്ലേ?
ഒരാൾ മേടിച്ചാൽ രണ്ട് ദിവസത്തെ സാലറി ആയി.
ആ തന്നെ. ഓക്കെ ഓക്കെ, അതൊക്കെ.
Yeah, no worries.
Thank you. Where you from?
I'm Greek. You, uh, yeah, Indian.
Is Indian.
All right.
Yes, India ki Jai.
From Adelaide, eh?
<laughs> Jai Hind.
In Adelaide.
We are from Melbourne. They are from Adelaide.
From Melbourne. You, you from Melbourne?
Yeah.
Where?
Uh, Wonthaggi, Phillip Island.
Phillip Island, down there.
Yeah.
Too far.
Long way, yeah. Too far.
Too far from Melbourne.
Yeah.
I'm from Melbourne.
Okay.
All right.
All right. Thank you very much.
No worries.
Thank you.
Bye-bye.
Bye. Thank you.
Thank you.
അപ്പോൾ ഇത് വളരെ നല്ലൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഓസ്ട്രേലിയൻകാർ ഇവിടെക്കാർ വളരെ കുറവാണ് പല രാജ്യത്തും. ഞങ്ങളിപ്പോൾ അക്കോമഡേഷൻ നമ്മുടെ പുള്ളിക്കാരി ഇന്ത്യക്കാർ ഇന്ത്യക്കാരി ഞങ്ങൾ അക്കോമഡേഷൻ പുള്ളിക്കാരി ഇന്ത്യക്കാരിയും പുള്ളിയുടെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഓസ്ട്രേലിയക്കാരനുമാണ്. അപ്പോൾ നമ്മൾ ഈ ഇതിനകത്ത് കയറി, ഈ ഓപ്പൽ ജുവലറിക്കകത്ത് കയറി, അതിനകത്ത് പുള്ളി ഗ്രീക്കുകാരനാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓപ്പൽ മൈനിങ്ങും കാര്യങ്ങളെല്ലാമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തുകാർ കുറവാണ്. പിന്നെ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇപ്പം ആക്ച്വലി മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതാണ് ഇതിൻ്റെ സംഭവങ്ങൾ. ഞങ്ങളിനി ആ പള്ളിയിലോട്ട് പോകണം.
Put the just put the the um, G P S in Serbia Church, then they will, it will be showing.
Okay okay.
Yeah.
What's your name?
Shelton.
Shell, where you from?
Yeah. I'm originally from Sri Lanka. I'm, I'm living here eleven years now.
Sri Lanka. Oh, you living in here? What you do here?
Yeah, yeah. I'm working the hotel, the big hotel there.
Oh, okay okay.
Yeah. Yeah.
So mostly there are, um, you know what, opal is the main thing, isn't it?
Yeah, the opal.
Okay
Opal, opal mining is uh, the main business in, in town.
okay.
And the next one is the tourism.
Tourism.
Yeah.
Yeah.
The all, all from till end of March until uh, all the all the all the year.
Yeah.
A lot of tourists are coming.
Oh, okay. Tourist.
Yeah, all the country.
Okay. Do you like here?
Huh?
Do you like here?
Uh, yeah, I'm living here.
Yeah, <laughs> okay.
It's not <laughs> no problem here until now. Yeah, yeah.
Okay. Anyway, nice to meet you.
Thank you very much. Yeah, yeah.
You welcome.
Have a pleasure. Yeah, and have a nice journey.
Thank you.
Yeah.
Thank you. ഇതാണ് ഇവിടുത്തെ ഒരു കാത്തലിക് ചർച്ചാണ്. പിന്നെ ഒരു സെർബിയൻ ചർച്ച് ഉണ്ടെന്നും പുള്ളി പറഞ്ഞു. ആ സെർബിയൻ ചർച്ചിലൂടെ ഒന്ന് പോകാം. ഇതാണ് കാത്തലിക്. ഇതും ഭൂമിക്കടിയിലാണ് കണ്ടല്ലേ. Catholic Church of Saint Peter and Saint Paul. നമ്മുടെ നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി നമുക്ക് വേണ്ടി പുറകെ ഞങ്ങൾ വഴി തെറ്റിപ്പോയ പുള്ളി കറക്റ്റ് വന്ന് പറഞ്ഞു തന്നാണ് നമ്മൾ. അതാണ് നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത്. ഇന്ത്യക്കാർ ശ്രീലങ്ക, പുള്ളി ശ്രീലങ്കനാണ്. പക്ഷേ thank you thank you very much. ഉണ്ടല്ലേ, ഇവിടെ മാസിൻ്റെ ടൈം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. Tuesday nine, Wednesday five thirty, Sunday ten o'clock ഉണ്ടല്ലേ. ഏതായാലും നമുക്ക് ഇതിനകത്തോട്ട് വരാം. Thank you father.
That's all right. Thank you.
Thank you very much. Thank you thank you.
Safe travels.
അതാണ് യഥാർത്ഥ ഓസ്ട്രേലിയക്കാർ. What's your name?
Stephen Miller.
Steven Miller. How long you been here?
All my life.
All your life, yeah.
I, I know Joe's, all, they work in the drug and alcohol, the Indian mob.
Oh, is it? You working there?
Yeah, yeah.
Oh, okay.
Yep, I know Joe's my good mate. Joe's he's from India.
Oh, okay.
Yeah, he's good best mate.
All right. All right. We are from India too.
Yep.
Yeah.
Yeah, no worries, brother.
All right. Anyway, nice day.
Yep, nice day.
Great. Thanks, brother. Thank you very much.
Take it easy, take it easy.
Th- thank you. ഇവിടെ നമ്മൾ ഈ coober pedy വരുന്ന ആൾക്കാർ ഇതൂടെ കണ്ടിട്ട് വരണം. ഇതാണ് ഇവിടുത്തെ അണ്ടർഗ്രൗണ്ട് സെർബിയൻ ഓർത്തഡോക്സ് ചർച്ചാണിത്. കണ്ടോ ഇത്? ഏതായാലും ഇത് വളരെ നല്ല അടിപൊളി ഒരു ചർച്ചാണ് അല്ലേ. നമ്മളേതായാലും ഈ പള്ളി ഇവിടെ വരുന്ന ആൾക്കാർ ഇതുകൂടെ കാണണമെന്ന് അവിടെ നമ്മൾ അറിവ് കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ചർച്ചിലോട്ട് പോവാണ്. ഇതിനകത്തോട്ട് കയറി നോക്കാം ഇല്ലേ. ഇതാണ് പള്ളി. പള്ളിക്ക് കുർബാന നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറാം.
ഈ കാണുന്ന ഹോട്ടൽ, അതായത് welcome to the Desert Cave hotel. ഇത് ഞങ്ങളൊരു പുള്ളിയോട് മുമ്പേ കണ്ട ശ്രീലങ്കനോട് സംസാരിച്ചും പുള്ളിയോട് വർക്ക് ചെയ്യുന്ന ആളാണ്. അതായത് ഈ ഹോട്ടൽ ലോകത്തിലെ ആദ്യത്തെ ഒരു അണ്ടർഗ്രൗണ്ട് ഹോട്ടലാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. ഏതായാലും നമുക്ക് റിസപ്ഷനിലോട്ട് പോകാം. റിസപ്ഷനിൽ പോയി നമുക്കവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇതുണ്ടോ Desert Cave Hotel, the world's only international underground hotel ഉണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കാണാം. അണ്ടർഗ്രൗണ്ട് ഡിസ്പ്ലേ അവിടെ ഫ്രീ ആണ്. റിസപ്ഷൻ എൻട്രൻസ് വയ റിസപ്ഷൻ. അപ്പോൾ നമുക്ക് റിസപ്ഷനോട് പോകാം. അവിടെ ആളില്ലേ? ഇറങ്ങി നമ്മൾ ഭൂമിക്കടിയിലോട്ട് ഇറങ്ങുകയാണ് ഇതുവഴി.
Are the lights on there?
Lights ഉണ്ട്.
On the yeah, on the right hand side. Are the lights down the tunnel there or not? They're on? Yeah, okay, that's right.
അതാ ഇത് ഭൂമിക്കടിയിലാണ് സംഭവം. അല്ലേ, പഴയ കാലത്തെ സംഭവമാണ് അല്ലേ. അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്, ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അണ്ടർഗ്രൗണ്ട് ബാറുണ്ട്, ഷോപ്പിംഗ് ഗാലറി ഉണ്ട്. ഏതായാലും മുകളിലോട്ട് പോകാം. ഓ അടിപൊളി, സൂപ്പർ അല്ലേ, അടിപൊളി. Hello, what's your name? ഏ Vicky. ആ ഓക്കെ, യാ ഓക്കെ. ഇതോ ഇവിടുത്തെ യഥാർത്ഥ മനുഷ്യൻ അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അബോറിജിനിയാണ് കണ്ടില്ലേ, പുള്ളിയാണ് ഇവിടുത്തെ യഥാർത്ഥ മനുഷ്യൻ. ഇവിടുത്തെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് അത് കണ്ടില്ലേ.
ഇതുണ്ട്, ഇത് ഈ ഹോട്ടലിനകത്തുള്ളൊരു ഡിസ്പ്ലേ സെൻ്ററാണ്. ഇവിടെയും കുറേ ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ആ നമ്മുടെ തൊപ്പി ഉണ്ടല്ലേ, അടിപൊളി തൊപ്പിയല്ലേ അളിയാ? ഇങ്ങനെ ഞാൻ വെച്ച് നോക്കട്ടെ. തൊപ്പി നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. ചില ചില ആൾക്കാർ പറയും, ചേട്ടാ ചേട്ടൻ്റെ ഈ തൊപ്പിക്കകത്ത് എന്നാന്ന് പറയും, ഇതിനകത്ത് ഇതിനകത്ത് ഇല്ലേ. അപ്പോൾ നമ്മുടെ തലയ്ക്കകത്തുള്ള രഹസ്യം ഈ തൊപ്പി. വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ മുടികളൊക്കെ ഉണ്ട്. ഞാൻ ഈ തൊപ്പി എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് തൊപ്പിയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഏ ഏ സൂപ്പർ അല്ലേ? ഓക്കെ, നമ്മളൊരു തൊപ്പി മേടിച്ചേക്കാണ്.
Sorry?
ഇല്ല, it's okay.
Would you like a receipt?
ആ നോ, it's alright. Hello, അങ്ങനെ നമ്മൾ അടിപൊളി തൊപ്പിയൊക്കെ മേടിച്ച്. ഇതാണ് യഥാർത്ഥത്തിലെ ഓസ്ട്രേലിയയുടെ കൈബോയ് ഹാറ്റ് കേട്ടോ. ഇത് ഇവിടെ വന്നാൽ ഇത് വെക്കണം എന്നാണ് പറയുന്നത്. അല്ല, അടിപൊളി ഹാറ്റാണ്. ഏതായാലും ഇതൊക്കെ മേടിച്ചു. ഇത് ഉണ്ടാക്കിയ ചെറിയ ചെറിയ ഓർണമെന്റ്സും കാരണമില്ല. വിലയൊക്കെ ഉണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ, അറുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ, ഓരോ കല്ലിൻ്റെ അനുസരിച്ചാണല്ലേ അതിൻ്റെ വില വരുന്നത്. അതിൻ്റെ വിലയുടെ കാര്യങ്ങളൊന്നും, അതിൻ്റെ ജ്വല്ലറി എല്ലാം തേണ്ടിരിക്കുന്നത് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ് ഉണ്ടല്ലേ, അടിപൊളി റെസ്റ്റോറൻ്റാണ് ഇതുണ്ടല്ലേ. എല്ലാ ഭൂമിക്കടി കണ്ടില്ലേ, ഇവിടെ ആൾക്കാരുണ്ട്. ഓപ്പൽ വേൾഡ് ഉണ്ടോ? ഇതാണ് റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻ്റ് ആണല്ലേ.
Dilani.
How how long you are here?
Two years.
How is this place? You like it?
Good, yeah.
Yeah.
I really enjoy here.
Okay. Is it too hot here when it comes?
Yeah, January, February, March is the hottest period, but now it's um much more better.
Okay. Oh.
Last year December was very hot, but this year it's not like it's good this year.
All right. Thank you.
All good. Thank
ഇവിടുത്തെ ഒരു കഫേയാണ് കണ്ടില്ലേ, നമ്മുടെ ചെറിയ സാധനങ്ങൾ, നമ്മുടെ കോഫി സാമ്പിളും എല്ലാം ഉണ്ടല്ലേ. ക്രിസ്റ്റൽ കഫേ, ക്രിസ്റ്റൽ കഫേയാണ്. നമ്മുടെ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് ഇരിപ്പുണ്ട്, ആപ്പിൾ ജ്യൂസ് ഉണ്ട്, എല്ലാ ഐറ്റം യോഗട്ട് ഉണ്ട്. കണ്ടോ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഇല്ലേ, ഇങ്ങനെ ടോസ്റ്റ് സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ. സൂപ്പർ, അടിപൊളി.
Oh, in uh, months.
Yeah, max, yeah please. Yeah, നമ്മൾ രണ്ട് മൂന്ന് കാപ്പി ഓർഡർ ചെയ്തു.
Cappuccino.
യാ, കാപ്പി ഓർഡർ ചെയ്ത് നമ്മുടെ പുള്ളിക്കാർ കാപ്പി ഉണ്ടാക്കി തരികയാണ് അല്ലേ.
അങ്ങനെ നമ്മുടെ കാപ്പി റെഡിയായി, നമ്മുടെ മൊക്ക റെഡിയായി കണ്ടില്ലേ, മൊക്ക. ആ ഇതേ നിങ്ങൾ രണ്ടുപേരോട് എന്നെ ഓരോ കാര്യങ്ങൾ സൊറയൊക്കെ പറഞ്ഞ് എന്നെ സായിപ്പാ ഇതന്നെ സംഭവം ഐസ്ക്രീമോ?
അതെന്നാന്നറിയോ, ഇത് ഐസ് കോഫി,
ആ ഐസ് കോഫി. ചേച്ചി അതന്നെ സംഭവം കോഫിയാണേ. ഇത് അടിപൊളിയാണ്, നല്ല സാധനം അല്ലേ?
കോഫി. ആ, ഇത് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് രാവിലെ ഇതാ നല്ലത്.
നല്ല ഐസ് കോഫി അല്ലേ?
Ice coffee.
ആ അടിപൊളി. ഓക്കെ ഓക്കെ, എന്നാ കഴിച്ചു.
ഓക്കെ എന്നാ.
ഓക്കെ, നമ്മുടെ പഞ്ചാബി ഷെഫാണ്. ഇന്ത്യക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ we are all from India, വേറെ Punjab. Okay okay. So you are chef here?
Yes, I am actually.
Okay. How long you working?
From three years now.
Three years. You like it?
Uh, pretty much.
Okay okay. Anyway, glad to meet you because you also Indian <laughs> and you both are Sri Lankan, isn't it? Yeah, see, now we are all neighbors anyway. <laughs> Okay.
We all look, we all look the same.
Yeah, yeah, no, we all same, all same. <laughs> But we always beat Sri Lanka cricket. <laughs> ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം ആക്ച്വലി നമ്മുടെ ഇന്ത്യക്കാർ, ശ്രീലങ്കൻസ് അങ്ങനെയുള്ള ആൾക്കാരാണ് അത് മുഴുവൻ കൂടുതൽ. ഇംഗ്ലീഷുകാർ സത്യം പറഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം. കാരണം ഞങ്ങൾ പല ഷോപ്പിലും ചെന്നിട്ടും നമ്മുടെ ഇവിടുത്തെ ഒരു സെറ്റിൽമെൻ്റ് ആണ്, ഒരു വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതൽ. കണ്ടല്ലേ, ഇത് ഷോപ്പ് ജൂബിലറി ഉണ്ട്, നമ്മുടെ റെസ്റ്റോറൻ്റ് ആണ് അത് കാണുന്നത്. അടിപൊളി സ്ഥലമാണ്, ഒരിക്കലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. australia, പ്രത്യേകിച്ച് australia താമസിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം വിസിറ്റ് ചെയ്ത് പോകാനുള്ളതുണ്ട്. പക്ഷേ താമസിക്കാനായിട്ട് പേഴ്സണലി നമ്മുടെ ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സുഖമുള്ളൂ. ഏ അപ്പോൾ കുഴപ്പമില്ല, അടിപൊളി സ്ഥലം, വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ സാധനങ്ങൾ കണ്ടു ഇവിടെ വന്നിട്ട്. ഇവിടെ വന്ന് ഒരു സെർബിയൻ ചർച്ച്, അടിപൊളി ചർച്ചാണ്. വേറൊരു കാത്തലിക് ചർച്ച്, പിന്നെ ഈ ഹോട്ടൽ വന്ന് ആരും കാണാൻ പോരെ. വേറെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഒത്തിരി സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഞങ്ങളുടെ താമസ സ്ഥലത്തിൻ്റെയും നമ്മുടെ ഈ coober pedy എന്ന് പറയുന്ന ചെറിയ സിറ്റിയെല്ലാം പരിചയപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇവിടെ ഒരു കു- കുന്നം കാണൂല.
ഇതൊരു കുത്താനുള്ള ഒരു കമ്പെടുത്ത് വിളിച്ചാ.
ആ, അല്ലേ ഇവിടെ കാണൂല.